നമസ്കാരം. കേരളത്തിൽ കമ്മ്യൂണിസം തകരുമെന്നും ഇവിടെ ഒരിടക്കാലത്ത് നഷ്ടപ്പെട്ട ധാർമ്മികതയും തനതായിട്ടുള്ള നമ്മുടെ സംസ്കാരമൊക്കെ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കും എന്നറിയില്ല. പക്ഷേ എന്നാൽ അത് യാഥാർത്ഥ്യമാവും, അത് സത്യമാവും. പക്ഷേ തെറ്റിദ്ധരിക്കേണ്ട, നിങ്ങൾ കരുതുന്ന പോലെ അത് ചെയ്യുന്നത് ഇവിടുത്തെ സംഘികളൊന്നുമല്ല. ഇവിടുത്തെ ബി ജെ പിയോ ആർ എസ് എസോ സംഘികളോ ഒന്നുമല്ല ഇവിടുത്തെ കമ്മ്യൂണിസത്തെ തകർക്കാൻ പോകുന്നത്. അത് സമസ്ത പോലുള്ള മുസ്ലിം സംഘടനകളാണ്. സമസ്ത പോലെ നിരവധി അവരുടെ സംഘടനകളുണ്ട്. ഇത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ തെളിവുകൾ നിരത്തി തന്നെ പറയാം. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ചിത്രം കണ്ടല്ലോ, ഇത് ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇവിടുത്തെ കോളേജുകളിൽ എസ് എഫ് ഐ വെച്ചിരുന്ന ചിത്രമാണ്. അതായത് എസ് എഫ് ഐയും കമ്മ്യൂണിസ്റ്റുകാരുമൊക്കെ വിഭാവനം ചെയ്യുന്ന ഒരു ലോകമുണ്ട്. അതായത് ഈ സ്വച്ഛന്തം പറന്ന് നടക്കുക, ആർക്കും ആരോടും ഇണചേരാം, ഇങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ ഉണ്ടായത്, ഇങ്ങനെയൊക്കെ കണ്ടാലും നിങ്ങൾ ഒന്നും പറയേണ്ട കാര്യമില്ല, ഈ രീതിയിൽ കുട്ടികളെ, അതായത് വിദ്യാർത്ഥികളെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. ചുംബന സമരം നടത്തുന്നു, ആർത്തവ കവാടം വെക്കുന്നു. ഈ ആർത്തവ കവാടം മുഖ്യമന്ത്രി പങ്കെടുക്കേണ്ട ഒരു വേദിയിൽ തന്നെ വെക്കുകയുണ്ടായി. അന്ന് പക്ഷേ എതിർപ്പും മറ്റും ഉണ്ടായപ്പോൾ അദ്ദേഹം അതിൽ പങ്കെടുക്കുകയുണ്ടായില്ല. പക്ഷേ അപ്പോഴും ഒന്ന് ഓർക്കുക, കലാലയങ്ങളിൽ അവർ ഈ ഫ്ലെക്സ് വെച്ചു, പുറത്ത് അവർ ആർത്തവ കവാടം വെച്ചു, അവർ തെരുവിൽ പരസ്യമായിട്ട് ചുംബന സമരം നടത്തി. അപ്പോൾ ഇതെല്ലാം ഈ നമ്മുടെ ഈ മൈത്രേയനൊക്കെ വിഭാവനം ചെയ്യുന്നൊരു ലോകമുണ്ടല്ലോ, ആ ലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഈ വിദ്യാർത്ഥികൾ വളരെ പെട്ടെന്ന് ആകർഷകരാവുകയും അങ്ങനെ എസ് എഫ് ഐ ആവുകയും മറ്റുമൊക്കെ ചെയ്യും. ഇത് അവർക്ക് അഞ്ചാറ് വർഷം മുമ്പ് സാധ്യമായി എങ്കിൽ ഇന്ന് അവർക്കത് പറ്റില്ല. ഇന്ന് അവർക്ക് കേരളത്തിലെ ഒരൊറ്റ കോളേജിലും ഇതുപോലെ ഒരു ഫ്ലെക്സ് വെക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഒരു മുസ്ലിം പെൺകുട്ടിയെങ്കിലും അവിടെ പഠിക്കുന്നുണ്ട് എങ്കിൽ. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ അഞ്ചാറ് വർഷത്തിനുള്ളിൽ സമസ്തയ്ക്ക് അവരുടെ ശക്തി എന്താണെന്ന് മനസ്സിലായി. ഇന്നിപ്പോൾ തന്നെ സൂംബ വിവാദം വന്നിരിക്കുകയാണ്. സാമ്പ നൃത്തമുണ്ട്, ബ്രസീലിൻ്റെ സാമ്പ നൃത്തമുണ്ട്. അതിൽ സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾ കുറച്ച് അല്പവസ്ത്രം മാത്രം ഇട്ടുന്ന ഒരു നൃത്തമാണ്. ഇത് സാമ്പയും സൂംബയും രണ്ടും രണ്ടാണ്. ഈ സൂംബ നൃത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് മാനസികവും ആരോഗ്യ ആരോഗ്യപരമായിട്ടുള്ള അത് ശാരീരികമായിട്ടുള്ള ആരോഗ്യം പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തന്നെ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കാം എന്ന് കരുതി ചെയ്യുന്ന ഒരു സംഗതിയായിരുന്നു. പക്ഷേ സമസ്ത എതിർത്തിരിക്കുകയാണ്. സമസ്ത എതിർക്കാനുള്ള കാരണം മതപരമാണ്, തീർച്ചയായിട്ടും മതപരമാണ്. ആണും പെണ്ണും കൂടെ ഇടകലർന്ന് ചെയ്യേണ്ട എന്ന് പറഞ്ഞിട്ടാണ്, അല്ലാതെ അതിൻ്റെ വേഷം വെച്ചിട്ടൊന്നുമല്ല. മാന്യമായിട്ടുള്ള വേഷം ധരിച്ച് തന്നെ ചെയ്യാം. സാമ്പ നൃത്തം വേറെ, സൂമ്പ വേറെ. പക്ഷേ ഇതിന് എതിർക്കുന്നത് സമസ്തയാണ് എന്ന് പറഞ്ഞിട്ട് സംഘികൾ ഇതിനെ എതിർക്കാൻ പോകണ്ട. സംഘികൾ ഇപ്പോൾ സമസ്തയുടെ കൂടെ നിൽക്കണം, സമസ്തയ്ക്ക് സപ്പോർട്ട് കൊടുക്കണം, ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള വശം കാണണം. കാരണം ഈ സാമ്പ സൂമ്പ നൃത്തത്തിനെ ഇവർ എതിർത്തോട്ടെ, ഈ സൂമ്പ നൃത്തത്തിനെ പോലും ഇവർ എതിർത്തുകൊണ്ടിരിക്കുമ്പോൾ, ഇവർ ഒരു സൈഡിൽ വളരെ വലിയ ശക്തിയായിട്ട് നിൽക്കുമ്പോൾ അവരെ എതിർത്തുകൊണ്ട് ഇനി എസ് എഫ് ഐയിൽ തന്തയ്ക്ക് പറഞ്ഞ ഏതെങ്കിലും ഒരുത്തൻ ഇതുപോലെ ഫ്ലെക്സ് കൊണ്ട് വെക്കുമോ എന്ന് ചിന്തിച്ചു നോക്ക്. നട്ടലിനുറപ്പ് കാണില്ല അവന്, വെക്കില്ല, വെക്കാൻ പറ്റില്ല, വെക്കാൻ അവർക്ക് സമ്മതിക്കത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മുസ്ലിം പെൺകുട്ടിയെങ്കിലും പഠിക്കുന്ന ഒരു കോളേജിലോ സ്കൂളിലോ ഇതുപോലെ ഒരു ഫ്ലെക്സ് ഇനി അവർ വെക്കില്ല. അഞ്ചാറ് വർഷത്തിന് മുമ്പ് വെച്ച് കാണും, അത് പഴങ്കഥ. ഇനി വെക്കാൻ അവർ സമ്മതിക്കില്ല. കാരണം ഇവിടുത്തെ മനുഷ്യൻ്റെ ധാർമ്മികവും അവൻ്റെ സംസ്കാരവും എല്ലാം തുലച്ച് അത് ഏത് നാട്ടിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നതാണ്. ആ ആ നാടിൻ്റെ സംസ്കാരം തുലച്ചിട്ട് അവരുടേതായിട്ടുള്ളൊരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക, എങ്കിൽ മാത്രമേ അവർക്ക് അണികളെ കിട്ടത്തുള്ളൂ. അങ്ങനെയാണ് അവർക്ക് പാർട്ടിയായിട്ട് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ അതിലേക്ക് അവർ നേരെ നേരത്തെ ഒരു നിലമൊഴി ഒരുക്കി വെച്ചിരുന്നു. അന്ന് പക്ഷേ അതിനെ എതിർക്കാൻ മറ്റു പാർട്ടിക്കാർക്കൊന്നും പറ്റിയില്ല. പക്ഷേ ഇന്ന് ഒരു പാർട്ടിയല്ല എങ്കിലും സംഘടനകളായിട്ട് നിൽക്കുന്ന സമസ്തയും മറ്റുമൊക്കെ അതിനെ എതിർക്കും. സമസ്ത ഇപ്പോഴോ ഇന്നോളം പറഞ്ഞ കാര്യങ്ങൾ, അതായത് കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനിടയിൽ ഇന്നോളം പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും you turn അടിച്ച് ഇവിടുത്തെ സർക്കാർ പിണറായി വിജയനും അപ്പം ഗോവിന്ദനും തിരിച്ചു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് ഓരോന്നും ഞാൻ അക്കമിട്ട് പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ അവർ എതിർക്കട്ടെ, അവരെ നിശബ്ദമായിട്ട് സംഖ്യയിൽ പിന്തുണയ്ക്കുക. നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് കപ്പലണ്ടിയോ കടലയോ വറുത്തത് കുറച്ചുകൊണ്ട് ഗ്യാലറി ഇരുന്ന് കളി കാണുക. വെള്ളം കുടിക്കുന്ന ആരെ നോക്കുക. അപ്പം ഗോവിന്ദൻ വെള്ളം കുടിക്കും, പിണറായി വിജയനും കൂട്ടരും വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ വെള്ളം കുടിക്കും ഇവിടെ കിടന്നിട്ട്. സമസ്ത പറയും, സമസ്ത ഇവരെ കൊണ്ട് അനുസരിപ്പിക്കും. ഇവർ മുട്ടിലെഴിഞ്ഞ് മാപ്പ് പറഞ്ഞ് സൂമ്പയും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ അതിന് പറഞ്ഞിട്ടുണ്ട്, ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. നമുക്കത് മതപരമായിട്ടുള്ള വിഷയമായിരിക്കും, അത് ശരിയാണ്, അവർക്ക് അവരെ സംബന്ധിച്ച് മതപരമാണ്. പക്ഷെ നമ്മളതിൻ്റെ പോസിറ്റീവ് വശം നോക്കിയാൽ മതി. നമ്മുടെയൊക്കെ കുട്ടികൾ പഠിക്കുന്ന കോളേജിലും സ്കൂളിലും ഇതുപോലെ ഒരു തെണ്ടിത്തരം കൊണ്ട് ഇനി അവർ വെക്കരുത്, ഫ്ലെക്സ് ആയിട്ടും കൊണ്ട് വെക്കരുത്, ചുംബന സമരവും മറ്റു മറിച്ചാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരരുത്. അങ്ങനെ കൊണ്ടുവരാതിരിക്കണമെങ്കിൽ, അതിനെ എതിർക്കണമെങ്കിൽ ഇന്ന് അതിന് പറ്റിയ ഒരു സംഘടന സമസ്ത പോലുള്ളതാണ്. കാരണം അവർ ബി ജെ പിക്കൊന്നും അല്ല വോട്ട് ചെയ്യുന്നത്, അവരുടെ വോട്ട് ഈ ഇടതിനും വലതിനും മാറി മാറിയാണ് പോകുന്നത്. അപ്പോൾ ആ വോട്ട് ആര് നേടും എന്നതാണ് അവർ തമ്മിലുള്ള മത്സരം. അപ്പോൾ അവരെ വെറുപ്പിക്കാൻ ഇവരാരും തയ്യാറാവില്ല. അപ്പോൾ അവരുടെ നിലപാടിൽ നിന്ന് അവർ പിന്നോട്ട് പോയി മുട്ടിലെഴിയുന്ന കാഴ്ച മറ്റ് ജനങ്ങൾ, ഈ കേരളത്തിലുള്ള ബാക്കിയുള്ള ആളുകൾ കാണുകയാണ്. ആ പാർട്ടിയുടെ നിലപാട് തന്നെയാണ് നഷ്ടപ്പെടുന്നത്, വിശ്വാസം തന്നെയാണ് നഷ്ടപ്പെടുന്നത്. പോരെങ്കിൽ അവരുടെ സംസ്കാരം ഇവിടെ കൊണ്ടുവരാൻ പറ്റാതാവും. അങ്ങനെ എസ് എഫ് ഐ ഇല്ലാതാവും, എസ് എഫ് ഐ ഇല്ലാതായാൽ ഡിവൈഎഫ്ഐ ഇല്ലാതാവും, ഡിവൈഎഫ്ഐ ഇല്ലാതായാൽ സി പി എം ഇല്ലാതാവും. അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ പാർട്ടി കമ്മ്യൂണിസം ഇവിടെ തകരുന്നു. അത് സംഭവിക്കും, അത് സംഭവിച്ചിരിക്കും. പക്ഷേ അതിന് അതിൻ്റെ ക്രെഡിറ്റ് ബി ജെ പിക്കോ സംഘിക്കോ കിട്ടില്ല, അത് ഈ സമസ്തയും കൂട്ടരും കൊണ്ടുപോകും. അത്ര തന്നെ.